ഇനി നമുക്ക് കാണാനുള്ള, നമ്മൾ കാണാൻ ആഗ്രഹിച്ച അതിമനോഹരമായിട്ടുള്ള, അതിമനോഹരം എന്നൊന്നും പറഞ്ഞാൽ അതിൽ കൂടുതൽ അത്രയ്ക്ക്
ഒരു വെറൈറ്റി മോഡലിൽ പണിത അടിപൊളി ഒരു കിടിലം വീടിൻ്റെ വിശേഷമാണ് ഇനിയുള്ളത് അല്ലേ?
വീടിൻ്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ ഈ വീടിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മനോഹര പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ എല്ലാ ഡിസൈനും കാര്യങ്ങളും ഇതിൻ്റെ ഒരു പ്ലാനൊക്കെ ഉള്ളത്.
ഏതൊരു സാധാരണക്കാരും കൊതിക്കുന്ന രീതിയിലുള്ള അടിപൊളി ഒരു കിടിലം ഡിസൈനിലാണ് ഈ ഒരു വീട് പണിതുള്ളത്. മൊത്തം
സ്വപ്ന ഭവനം എന്ന് പറഞ്ഞാൽ ഇതാണ്.
മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങൾ ഫുള്ളായിട്ട് കാണ കാണാം നമുക്കെന്നാൽ.
അപ്പൊ ഇനി ഇതിൻ്റെ അകക്കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം നമുക്ക് കേട്ടോ. ബാ, നമ്മൾ വീടിൻ്റെ മുറ്റത്തോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയൊക്കെ രണ്ടും മൂന്നും വണ്ടിയൊക്കെ നിർത്താൻ സൗകര്യത്തിനുള്ള വലിയ മുറ്റമാണ് കേട്ടോ. പിന്നെ നമുക്ക് മുറ്റത്തിൻ്റെ സൈഡ് വഴിയെല്ലാം ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഫുള്ള് പച്ചപ്പ് പുല്ലൊക്കെ പതിപ്പിച്ച് നല്ല പച്ചപ്പൊക്കെ ആക്കിയിട്ട് നല്ല അതിന് തണുപ്പിന് നമുക്ക് തണുപ്പ് കാറ്റ് കൊണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ മരമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു പച്ചപ്പും ആ ഒരു നമ്മളൊരു പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീലാണ് ഇവിടെ ഇതിലെ കൂടി നടക്കുമ്പോൾ കേട്ടോ. ഇനി അങ്ങോട്ട് നോക്കിയേ, അവിടെയൊക്കെ അതേപോലെ ചുറ്റുഭാഗം ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് പോർച്ചിൻ്റെ സൈഡ് വഴിയെല്ലാം നല്ല ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട്. വണ്ടിയൊക്കെ നേരെ നമുക്ക് പോർച്ചിലോട്ട് കൊണ്ടുപോയി നിർത്താം. ഒന്നും നോക്കാല്ല, എവിടെയും തിരിക്കാനും മറിക്കാനൊന്നുമില്ല. നേരെ വരിക, പോർച്ചിൽ വണ്ടി കയറ്റുക, നിർത്തുക. അതിന് സൗകര്യത്തിന് വലിയ പോർച്ച് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് കാണാനുള്ളത് നോക്കിയാൽ നമ്മളെ സിറ്റ് ഔട്ടിന് പകരം sit out open sit out ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ എല്ലാവരും കൂടി കൂടി ചേർന്ന് ഇരിക്കാനും നല്ലൊരു കാറ്റും വെളിച്ചവും അന്തരീക്ഷമൊക്കെ ആയിട്ട് ഫുള്ള് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് അടിപൊളി
മേലെ പോളി കാർബണേറ്റ് ഷീറ്റ് കാര്യങ്ങളൊക്കെയാണ് മേലെ ഇട്ടിട്ടുള്ളത്.
ആകാശമൊക്കെ കണ്ടിങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. നമുക്ക് ഫ്രണ്ട് ഡോർ നോക്കി നമ്മൾ പോണ ഒരുവിധം എല്ലാ വീടുകളിലും ഫ്രണ്ട് ഡോർ വരുന്ന ഫുള്ള് മരത്തിലാക്കി. ഇത് സ്റ്റീൽ ഡോറാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, കാണാനൊക്കെ നല്ല സ്റ്റൈലുണ്ട്. എൻ്റെ ദൈവമേ, അകത്തോട്ടൊക്കെ വരുമ്പോൾ നോക്കി അകൊക്കെ വലിയ ഹാളാണ് കേട്ടോ. അതിവിശാലമായിട്ട് കിടക്കണ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ല കൂളായിട്ട് കിടക്കണ ഒരു ഹാൾ. എന്താ രസം എന്നറിയോ? അകത്തോട്ട് കയറി വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ അറിയോ, ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് നല്ല കിടിലൻ ഒരു എന്താ പറയാ നല്ല രസമുള്ള ഒരു വലിയ ഹാള്. ഇനിയിപ്പോൾ എല്ലാ വീട്ടിലാരെങ്കിലും ഫ്രണ്ട്സോ ഫാമിലിയോ എല്ലാവരും കുട്ടികളൊക്കെ കൂടിയിട്ടാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇരിക്കാനൊക്കെ സൗകര്യത്തിന് നല്ലൊരു സോഫ സെറ്റൊക്കെ ഇട്ട് ഇരിക്കാനൊക്കെ വലിയ ഹാള്. അതുപോലെ നമുക്ക്
ടി വി സെറ്റ് കാര്യങ്ങളൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്കിവിടെ ഇരുന്ന് ടി വി കാര്യങ്ങളൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു
പിന്നെ നമ്മൾ ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും എടുത്ത് കാണിക്കണതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഈ ഒരു ഭിത്തിയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ഭിത്തിയാണ് നമുക്ക് എടുത്ത് കാണിക്കുന്നത്. നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഇനി നമ്മൾ ഈ ഒരു വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ റൂം വരുന്നത് നമുക്ക് ഇവിടെയാണ് ആദ്യത്തെ റൂം വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത നമ്മൾ രണ്ടാമത്തെ റൂം വരുന്നത് നമുക്കിത് ഇവിടെ ഈ ഭാഗത്താണ് വരുന്നത്. അതേപോലെ മൂന്നാമത്തെ റൂം വരുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടാണ് മൂന്നാമത്തെ റൂം വരുന്നത്. ഇവിടെ തന്നെ നല്ല ഹാളിൽ തന്നെ നല്ലൊരു പ്രാർത്ഥ പ്രാർത്ഥിക്കാനും ഒക്കെ മറ്റൊരു പൂജാ റൂം സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ അടുത്ത അടുത്തത് കാണേണ്ട ആദ്യത്തെ റൂമാണ്. അപ്പോൾ ദേ ഇതാണ് ആദ്യത്തെ റൂം. നമുക്കിതൊന്ന് കാണാം കേട്ടോ. റൂമൊക്കെ വലിയ റൂമാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി നല്ല വീടാണ്, നല്ല റൂമാണ്. എല്ലാ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നതാണ്. റൂമൊക്കെ നോക്കി അത്യാവശ്യം രണ്ടോ രണ്ട് കട്ടിലോ ഒരു അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ വലിയ റൂമാണ് വരുന്നത്. പിന്നെ നിലമൊക്കെ അടിപൊളി നല്ല സൂപ്പർ ടൈലാണ് വരുന്നത് കേട്ടോ. നല്ല വുഡിൻ്റെ കളറിലുള്ള ടൈലാണ് വരുന്നത്. നമ്മൾ ഈ ഒരു റൂമിൽ നല്ല വെളിച്ചമെല്ലാം കിട്ടാൻ വേണ്ടി ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് ജനലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഇരുമ്പിൻ്റെ നല്ല സ്റ്റീലിൻ്റെ ജനൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ ഇതാ മോസ്കിറ്റോൻ്റെ നെറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഇതായിട്ട് തന്നെ എന്താ ജനലൊക്കെ ഓപ്പൺ ആക്കിയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ അടുത്ത് നമുക്കിത് ഇവിടെ നല്ലൊരു കബോർഡെല്ലാം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാനും സംഭവങ്ങൾക്കൊക്കെ നല്ലൊരു കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബാത്റൂമൊക്കെ ഒന്ന് കാണാം നമുക്ക്. ബാത്റൂമൊക്കെ നല്ല ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കിടിലൻ ടൈലാണ് ബാത്റൂമിൻ്റെ ഒക്കെ കൊടുത്തിട്ടുള്ളത്.
പിന്നെ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാട്ടോ വീട് പണിതേക്കുന്നത്. ഇവർ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് പണിതല്ല. അത്യാവശ്യം എല്ലാം നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റി മെറ്റീരിയൽസും അതുപോലെ തന്നെ നല്ല എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് നല്ല രീതിയിലാണ് ഇവരുടെ ഈ ഒരു വീടിൻ്റെ ഡിസൈൻ. ഈ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലാവില്ലേ, അത്യാവശ്യം നല്ല കിടിലൻ സ്റ്റൈലിൽ തന്നെയാണ് ഇവർ പണിതിട്ടുള്ളത്. പിന്നെ നമുക്ക് മേൽ മേലെയൊക്കെ കണ്ടില്ലേ, ലീക്കോ കാര്യങ്ങളൊന്നും ഇത്രയും കാലമായിട്ട് നമ്മൾ ഈ ഒരു വീടിനില്ല. അത്യാവശ്യം
സാധാരണ എല്ലാ വാർപ്പിൻ്റെ വീട്ടിലും ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. പക്ഷെ ഇവിടെ എന്താണെന്നറിയില്ല, ഭയങ്കര കൂളാണ്, നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. അപ്പൊ നമുക്ക് അടുത്ത റൂം കാണാൻ ഇനി രണ്ടാമത്തെ നമ്മളെ റൂം വരുന്നത് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ റൂം കാണാൻ ഇനി നമുക്ക് റൂമൊക്കെ എല്ലാ റൂമും നേരത്തെ കണ്ട അതേപോലെ തന്നെ നല്ല വലിയ റൂമാണ്. ഈ ഒരു റൂമിന്റെ ഭിത്തി നോക്കി നമ്മൾ നേരത്തെ കണ്ട അതേപോലെ നല്ല പോളിഷെല്ലാം ചെയ്ത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. എടുത്ത് കാണിക്കുന്നുണ്ട്. നോക്കിയാൽ ഈ റൂമിന്റെ ജനൽ നോക്കി അത്യാവശ്യം വലിയ ജനലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും നല്ല വലിയ ജനലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ നമ്മളെ റൂമിലോട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ കബോർഡെല്ലാം വലിയ കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത നമുക്ക് ഇത് എവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് കേട്ടോ. ഇതാണ് ബാത്റൂം. നോക്കി ഒക്കെ നല്ല നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടൈലൊക്കെ ആണെങ്കിലും നല്ല ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട് വീടിൻ്റെ ഏകദേശം രൂപം കിട്ടിക്കാണല്ലോ. വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു പോകും. ഇതാണ് സ്വപ്ന ഭവനം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ അകത്തോട്ട് കയറി വന്നപ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ബെഡ്റൂം ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തെ റൂമാണ് കാണാനുള്ളത് കേട്ടോ. മൂന്നാമത്തെ റൂം വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഈ റൂം ഒന്ന് കാണാം നമുക്ക്. ഇപ്പോൾ റൂമൊക്കെ നോക്കിയേ, വലിയ റൂം തന്നെയാണ്.
നേരത്തെ കണ്ട അതേ ഡിസൈനിൽ നോക്കി ഭിത്തിയിലൊക്കെ നോക്കി രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പോളിഷെല്ലാം ചെയ്തിട്ട്. അതുപോലെ വലിയ ജനലാണ്, നേരത്തെ കണ്ടപോലെ വലിയ ജനലാണ്. അതുപോലെ രണ്ട് സൈഡിലും ജനൽ വരുന്നുണ്ട്, ഈ ഒരു സൈഡിലും അതുപോലെ. അപ്പോൾ അടുത്ത ജനൽ നോക്കിയാൽ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഒരു ജനൽ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഈ ഒരു റൂമിന് ജനൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണെങ്കിൽ എന്താ പറയുക, കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ റൂമും നല്ല സ്പേസിൽ, അതുപോലെ കബോർഡ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിലമൊക്കെ ആണെങ്കിലും നല്ല വുഡൻ കളറിലാണുള്ള കളറിലുള്ള ടൈലാണ് എല്ലായിടത്തും ചെയ്തിട്ടുള്ളത്. അടുത്ത് നമുക്കിവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമൊക്കെ നേരത്തെ കണ്ടുപോലെ നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ബാത്റൂമിൻ്റെ എല്ലാം പണി തീർത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ മൂന്ന് ബെഡ്റൂമും കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മളിപ്പോ ഇപ്പൊ നിൽക്കുന്ന നമ്മളെ ഡൈനിങ് ഏരിയയിലാണ്. നമ്മൾ ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോ തന്നെ നമ്മൾ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു വലിയൊരു ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഒരു ആറാൾക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ സൗകര്യത്തിനുള്ള വലിയൊരു മേശയൊക്കെ ഇടാൻ സൗകര്യത്തിനുള്ള വലിയൊരു ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. പിന്നെ ഇത് നമ്മളെ ഡൈനിങ് ഏരിയ തന്നെ നമുക്കൊരു നാല് പാളി ജനലെല്ലാം വരുന്നുണ്ട്. പുറത്തുനിന്ന് നല്ല വെളിച്ചവും കാറ്റും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സൗകര്യത്തിന് വലിയ ജനലൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഡൈനിങ് ഏരിയയിൽ ഇവിടെ നല്ലൊരു വാഷിംഗ് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വാഷിംഗ് ഏരിയ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ ഇനി നമുക്ക് കാണാൻ നമ്മൾ എല്ലാ വീട്ടിലും പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ആകാംക്ഷയുള്ള ഒരു സംഭവമാണ് അടുക്കള. ആ അടുക്കളയിൽ എല്ലാവർക്കും നിന്ന് തിരിയാനുള്ള സൗകര്യം ഉണ്ട്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ കാണാൻ ആകാംക്ഷയുള്ള ആൾക്കാരാണ് നമ്മളെ ലേഡീസ്. അപ്പൊ ഇത് നോക്കിക്കേ, നമ്മളെ ഡൈനിങ് ഏരിയയോട് തൊട്ട് ചാരിയിട്ട് തന്നെ ഇത് നമ്മളെ അടുക്കളയാണ് ഇപ്പൊ ഈ കാണുന്നത്. അങ്ങോട്ട് കയറി പോവാൻ നമുക്ക് അതിന് മുന്നേ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നോക്കി നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഒരു വലിയ സ്റ്റൂളൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് ഹൈറ്റില്, ഇച്ചിരി ഹൈറ്റ് കുറവായോണ്ട് അപ്പൊ ഇതേപോലെ നമുക്ക് ഇവിടെ ഇരുന്ന് കാപ്പിയെല്ലാം കുടിക്കാനൊക്കെ സൗകര്യത്തിന് നല്ലൊരു എന്താ പറയാ, നമ്മളിപ്പോ സാധാരണ നമ്മള് പുറത്ത് യൂറോപ്യൻ സ്റ്റൈലിലൊക്കെ തന്നെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ല. അപ്പൊ അതേ ആ ഒരു സ്റ്റൈൽ, ആ ഒരു ആംബിയൻസിലാണ് ഈ ഒരു വീടിന്റെ അടുക്കള സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നോക്കിക്കേ, നല്ലൊരു വെറൈറ്റി മോഡലിലാണ് നമ്മൾ ഈ ഒരു അടുക്കള സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുക്കളയിലോട്ട് കേറി നോക്കാം. ഇനി ഇനി ഇതിന്റെ അകത്തോട്ടുള്ള ആ ഒരു കാഴ്ചകളും ആ ഒരു സൗകര്യമൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. അപ്പൊ നോക്കിക്കേ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ നല്ല ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടുക്കളയൊക്കെയാണ് കേട്ടോ. നമുക്ക് പാത്രം കഴുകാനാണെങ്കിലും ഇനിയിപ്പോ കുക്ക് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലൊരു അത്യാവശ്യം നല്ല സ്പേസ് വരുന്നത്. പുറത്തോട്ടാണെങ്കിൽ രണ്ട് കളി ജനലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുറത്തേക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. അതേപോലെ എന്താ പറയാ, നമ്മളെ ഈ ഒരു പാതകത്തിന് ചാരി തന്നെ നല്ല ടൈലും കാര്യങ്ങളൊക്കെ അതിന്റെ ഒരു ഡിസൈൻ നോക്കിയാൽ പ്രത്യേക നല്ല രസമുള്ള സ്റ്റൈല് ഡിസൈനുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
നല്ല രസമുണ്ട് അല്ലേ? പിന്നെ നമുക്ക് ഈ ഒരു അടുക്കളയുടെ ഏറ്റവും മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലത്തോട്ടും ഇതിൻ്റെ ഒരു കാഴ്ച എത്തും കേട്ടോ. നമുക്ക് നമ്മളെ ഈ ഒരു ഹാളിൽ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കാനുള്ള നോക്കി നോക്കിയാൽ ആരൊക്കെ വന്നിട്ടുണ്ട് ആരോ അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡൈനിങ് ഏരിയയിൽ ഉള്ള ആൾക്കാരെ കാണാം. പിന്നെ നമുക്ക് അവരുടെ ബെഡ്റൂമിലോട്ടും നമുക്ക് ഇവിടുന്ന് ഒരു കാഴ്ച കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, പാത്രങ്ങളൊക്കെ അടുക്കി വെക്കാനും അതിനുള്ള സൗകര്യത്തിനുള്ള എല്ലാ സംഭവങ്ങളും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലൈറ്റിംഗ് കണ്ടില്ലേ, നിങ്ങൾ നല്ല നല്ല മോഡേൺ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലാണ് ഫുള്ള് ലൈറ്റിംഗ് സിസ്റ്റങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാം നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു അടുക്കള സെറ്റ് ചെയ്തിട്ടുള്ളത്.
വീട്ടിൽ ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് അവരോട് ഒന്ന് സംസാരിക്കാനും മിണ്ടി പറയാനൊക്കെ നല്ല അതിനൊക്കെ പറ്റിയൊരു ആംബിയൻസ് ആണ്. പിന്നെ നിലമൊക്കെ നോക്കി നമ്മളെ ഹാളിലത്തെ റൂമിന്റെ ഒക്കെ അതേപോലെ വുഡൻ കളറിൽ നല്ലൊരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. വർക്ക് ഏരിയയിൽ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്, പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും. അതുപോലെ പുറത്തോട്ട് ഈ ഒരു ഭാഗത്തോട്ട് മൂന്ന് കള്ളി ജനലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഈ ഒരു ഭാഗത്തോട്ട് ഒരു ഒറ്റക്കള്ളി ജനൽ, അത് വേറൊരു സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ നമ്മളെ ഡോറ് കാര്യങ്ങളെല്ലാം വരുന്നത് ഇരുമ്പിലാണ്. ഈ ഒരു ഈ ഒരു ഡോർ വന്നുള്ളത് ഇരുമ്പിലാണ് പണിതിട്ടുള്ളത്. പിന്നെ നമ്മളെ ലൈറ്റിങ്ങും സ്വിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി സ്വിച്ചുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഈ ഒരു വീടിൻ്റെ എല്ലാ സ്വിച്ചുകളും കേട്ടോ. എടുത്തു പറയേണ്ട എല്ലാ എന്താ പറയുക വയറിങ്, പ്ലംബിങ് എല്ലാ സംഭവങ്ങളും നല്ല സെറ്റപ്പായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ഒന്നും ക്വാളിറ്റിക്കൊന്നും ഒരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എല്ലാ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സൈഡിൽ ഇതാണ് ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ, പാത്രങ്ങൾ അടുക്കി വെക്കാനും. പിന്നെ ഇവർ ഇതിൻ്റെ ഒരു വാഷി വാഷിംഗ് ഇവർ ഒരു വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഏരിയയിലാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സൗകര്യത്തിന് ഇവിടെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായിട്ടുള്ള നല്ലൊരു കിടിലൻ സ്ഥലം തന്നെ, നല്ലൊരു സ്ഥലം, നല്ലൊരു വീട്, നല്ലൊരു ആംബിയൻസ്, എല്ലാവരും വന്ന് കണ്ടു കഴിഞ്ഞാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നല്ല മനോഹരമായുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവരെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ മനോഹരമായിട്ട് കാണുകയും ചെയ്യും നമുക്ക് ഈ ഒരു വീടിൻ്റെ എല്ലാ സംഭവങ്ങളും സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ.
അപ്പൊ നമ്മളെ വീടിന്റെ അകവശം കണ്ടില്ല കണ്ടു കഴിഞ്ഞാൽ അടുക്കളയും കാര്യങ്ങളും റൂമും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. നല്ല രസമുള്ളൊരു വീടാണ്. അപ്പൊ ഇനി ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളെ വീടും നമ്മളെ ഈ ഒരു നാല് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല അടിപൊളി ഒരു കിടിലൻ ആംബിയൻസ് ഉള്ള നല്ല അടിപൊളി കൃഷി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത മനോഹരമായുള്ള മൂന്ന് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള ഈ ഒരു കിടിലൻ സ്ഥലവും കാര്യങ്ങളും. പിന്നെ നമുക്ക് കൂടുതലായിട്ട് അറിയേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ ഇതിൻ്റെ അടുത്ത് സ്കൂളുണ്ടോ, പള്ളിയുണ്ടോ, അമ്പലമുണ്ടോ, ചർച്ചുണ്ടോ എന്നൊക്കെയാണ്. നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കനകപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് സെൻറ്റ് മേരീസ് ചർച്ച് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെള്ളരിക്കുണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ പരപ്പയിലുണ്ട് നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളുകൾ. സ്കൂൾ സ്കൂളിൽ പിള്ളേരെ വിടാനൊക്കെ സൗകര്യത്തിനൊക്കെ സ്കൂളുകൾ കാര്യങ്ങളൊക്കെ അടുത്തടുത്തുണ്ട്. ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് വെള്ളരിക്കുണ്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് പരപ്പയിലോട്ട് എത്തപ്പെടുകയും ചെയ്യും. അപ്പോൾ സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ടു അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്കുണ്ട്. പിന്നെ പള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രിസ്ത്യൻ പള്ളികൾ നമുക്ക് കനകപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ക്രിസ്ത്യൻ പള്ളികളുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്.
അമ്പലമുണ്ട്. എല്ലാവിധ ആരാധനാലയങ്ങളും ഉള്ള നല്ല കിടിലനൊരു സ്ഥലം കൂടിയാണ്. ഒരു മൊത്തം നാല് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് ഈ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ചെറിയ വിലയ്ക്കാണ് ഇപ്പോൾ ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏക്കറിന് വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ഈ ഒരു പ്രോപ്പർട്ടി വന്ന് കാണണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവരുമായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് കച്ചവടം നടത്താവുന്നതാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനൽ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല കിട്ടി കിട്ടിലം പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.